ആ പരിപാടിയിൽ പങ്കെടുത്ത കുട്ടിയുടെ രക്ഷിതാവായ ബിജി ഹിലാൽ ചേരുകയാണ്. ബിജി, ഈ ദൃശ്യങ്ങൾ പുറത്തു വന്നിരിക്കുന്നു, എന്താണ് സംഭവിച്ചത് എന്ന് കൃത്യമായി ദൃശ്യങ്ങൾ പറയുന്നുണ്ട്. uma Thomas ആ വേദിയിലേക്ക് വരുന്നു, ഒരു കസേരയിൽ അവർ ഇരിക്കുകയാണ്, സേഫായി സുരക്ഷിതയായി ഇരിക്കുന്നു. അതിനുശേഷം സംഘാടകരിൽ ഒരാൾ പറയുന്നതനുസരിച്ച് അപ്പുറത്തേക്ക് മാറുന്നതിനിടെയാണ് ഈ അപകടം ഉണ്ടായിരിക്കുന്നത്.
അതെ അതെ, അത് കേൾക്കാമോ?
കേൾക്കാം, പറഞ്ഞോളൂ.
ഈ ഞാനൊരു പരിപാടിയിൽ പങ്കെടുത്ത രക്ഷിതാവ് എന്നതിലപ്പുറം ഉമച്ചേച്ചിയുമായിട്ടുള്ള എന്റെ വ്യക്തിബന്ധം, എന്റെ 10-32 വർഷത്തെ സൗഹൃദമാണ് PT-യുടെ പെങ്ങൾ സോണിയയായിട്ട്, പെങ്ങളുടെ മകൾ സോണിയയുമായി എനിക്കുള്ളത്. ആ നിലയ്ക്ക് ഉമച്ചേച്ചി എന്ന് പറയുന്നവരോടുള്ള വ്യക്തിബന്ധം എനിക്ക് ഈ അപകടത്തിൽ വളരെ പ്രാധാന്യമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് പ്രതികൾക്കെതിരെ ഒരു FIR ഇട്ടുകൊണ്ട് അന്വേഷണത്തിന് ഞാൻ മുന്നോട്ട് വന്നതുപോലും. അപ്പോൾ അതോടൊപ്പം തന്നെ സാമ്പത്തിക തട്ടിപ്പുകൾക്കെതിരെ ഇപ്പോൾ അവരുടെ അക്കൗണ്ടുകൾ മരവിപ്പിച്ചുകൊണ്ടുള്ള നീക്കങ്ങൾ നടക്കുന്നു. ഈ നടപടികളിലൊക്കെ എനിക്ക് വളരെയേറെ തൃപ്തിയുണ്ട്. രണ്ടാമത്, ആ വീണ വീഴ്ചയിൽ അതിനോടൊപ്പം പിന്നെ ഉമച്ചേച്ചിയുടെ തൊട്ടടുത്ത് നിന്ന ആളാണ് പൂർണിമ. ഈ പൂർണിമയ്ക്കെതിരെ നമ്മൾ ആ FIR-ൽ അന്വേഷണം വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതിന്റെ വ്യാഖ്യാനം, അതിന്റെ എന്തുകൊണ്ടാണ് പൂർണിമയിലേക്ക് പോയെന്ന് പലരും ചോദിച്ചപ്പോൾ ഇപ്പോൾ ആ ദൃശ്യം കണ്ടപ്പോൾ എനിക്ക് ഒരു സമാധാനം തോന്നി. കാരണം എന്താന്ന് പറഞ്ഞാൽ, ഇപ്പൊ എന്റെ തൊട്ടടുത്ത് നിന്നാണ് ഇങ്ങനെ ഒരു MLA താഴെ വീഴുന്നെങ്കിൽ ആ നിമിഷം ഞാൻ താഴെ ഇറങ്ങി വരികയും അതിനോടൊപ്പം അതിൽ നിന്നും മുക്തമാകാതെ ചിലപ്പോൾ ആ പരിപാടിയിൽ പോലും എനിക്ക് പങ്കെടുക്കാൻ പറ്റിയെന്നിരിക്കില്ല. ഇവരൊക്കെ വളരെ സന്തോഷത്തോടു കൂടി ആ പരിപാടി പൂർണ്ണമായും ഈ റെക്കോർഡിലേക്ക് പോകുന്ന സന്തോഷങ്ങളൊക്കെ പങ്കിടുമ്പോൾ എനിക്ക് ഈ ദൃശ്യം താഴെ വീഴുന്നത് കണ്ടതോടുകൂടെ മറ്റു ചില കാര്യങ്ങൾ പറയാം. അവിടെ വെഹിക്കിൾ എൻട്രിക്ക് kaloor സ്റ്റേഡിയത്തിലെ ഒരു സ്ഥലമുണ്ട്, അവിടെ ആംബുലൻസ് ഉണ്ടായിരുന്നില്ല. അതോടൊപ്പം തന്നെ രണ്ട് സ്ഥലങ്ങളിൽ Divya ഉണ്ണിക്കും ഈ ഇവർക്കൊക്കെ വേണ്ടിയിട്ട് കാരവൻ സ്റ്റേഡിയത്തിന്റെ സമീപം ഉണ്ടായിരുന്നു. ആ കാരവൻ ഇപ്പോഴും അവിടെ പൂട്ടിക്കിടക്കുകയാണെന്നാണ് അറിവ്. അതോടൊപ്പം തന്നെ അവിടെ എന്ത് പരിപാടി നടന്നാലും സ്ട്രെച്ചറുമായി കുറച്ച് പേരുണ്ടായിരിക്കും, ഒരു ഫസ്റ്റ് എയ്ഡ് എന്നൊക്കെ പറഞ്ഞ ഒരു ചെറിയ സെറ്റ് ഇടുന്നതാണ്. ഇതൊന്നും അവിടെ ഉണ്ടായിരുന്നില്ല. അപ്പൊ നിങ്ങൾ ആലോചിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ, ഒരു MLA വീണു, MLA വീണിട്ടും ഒരു ഞടുക്കവും ഇല്ലാതെ ആ പരിപാടിയിൽ തുടരുന്നവരെല്ലാം മനുഷ്യത്വരഹിതമായവരെന്നേ എനിക്ക് പറയാൻ കഴിയുള്ളൂ, ഹ്യൂമൻസ് എന്ന് പറയാനേ കഴിയില്ല. അതോടൊപ്പം തന്നെ എങ്ങനെയാണ് കാരവൻ അതിനുള്ളിൽ കയറിയതെന്നും ആംബുലൻസ് കയറാതിരുന്നതെന്നും ഒരു മെഡിക്കൽ ഫസ്റ്റ് എയ്ഡ് സംഘം പോലും അവിടെ ഇല്ലാതിരുന്നതെന്നും എല്ലാം അന്വേഷിക്കണം. മാത്രമല്ല, ഈ പരിപാടിയിൽ ഒരു പിഴവും ഇല്ല എന്ന് പറയുന്ന സംഘാടകരോട് എനിക്ക് പുച്ഛം മാത്രമേ ഉള്ളൂ. കാരണം എല്ലാ പിഴവുകളും നടത്തിയിട്ട് മുന്നിൽ വന്ന് എങ്ങനെയാണ് ഒരു പിഴവില്ല എന്ന് പറയുന്നത്? അപ്പോൾ ആ വീഴ്ചയുടെ ആഘാതം ഇപ്പൊ നമുക്ക് കൃത്യമായി മനസ്സിലാക്കിയല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ എല്ലാ നടപടികളും എടുത്ത് മുന്നോട്ട് പോകണം.
ബിജി, ഒന്ന് ക്ലിയർ ചെയ്ത് പോട്ടെ. ഇപ്പൊ നമുക്ക് ഈ ദൃശ്യങ്ങൾ വന്നപ്പോൾ താങ്കൾ പറഞ്ഞ പൂർണിമ എന്ന് പറയുന്ന സ്ത്രീയാണോ ആ പിങ്ക് കളർ സാരി ഉടുത്തുള്ളത്?
അതെ അതെ, പിങ്ക് കളർ സാരി ഉടുത്ത് പോകുന്നത് പൂർണിമയാണ്.
അതെ. ഈ പൂർണിമ സംഘാടകരിലുള്ള ആളാണോ?
പൂർണിമ സംഘാടനത്തിൽ വളരെ പ്രാധാന്യമുള്ള ആളാണെന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. കാരണം മൃദംഗ വിഷന്റെ ഒരു ലിങ്കിൽ ഞങ്ങൾ ഈ പരിപാടി ലൈവായി കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ വളരെ പ്രാധാന്യത്തോടുകൂടി ഓസ്കാർ ഇവരുടെ ഈ ഗിന്നസ് റെക്കോർഡ് കിട്ടിയതിന് ശേഷം പൂർണിമയെ അവർ അവതരിപ്പിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ Divya ഉണ്ണിയുടെ സുഹൃത്താണെന്നും അമേരിക്കയിലാണെന്നും എല്ലാം പറയുന്നുണ്ട്. അപ്പൊ അതിൽ നിന്നും ഈ പൂർണിമ വഴിയാണോ Divya unni ഇതിലേക്ക് വന്നതെന്നുള്ളത് ഒരു സംശയം കൊണ്ടാണ് അവർക്കെതിരെയും FIR-ൽ ഒരു പ്രതിയായി വരട്ടെ എന്ന് ഞാൻ പോലീസിനോട് ആവശ്യപ്പെട്ടത്.
ഓക്കെ, അപ്പൊ ഏത് രീതിയിലാണ് പൂർണിമയ്ക്കെതിരെ ഇപ്പൊ ഈ കേസ് ഏതെങ്കിലും എടുത്തിട്ടുണ്ടോ? FIR എന്താണ് പറയുന്നത്? പൂർണിമയ്ക്കെതിരെ ഏത് രീതിയിലാണ്?
ഈ വഞ്ചന കുറ്റമാണ് നമ്മൾ ഇവർക്കെതിരെ FIR-ൽ 3 വകുപ്പുകൾ ചേർത്ത്, ജാമ്യമില്ലാത്ത വകുപ്പുകൾ ചേർത്തുകൊണ്ടാണ് പ്രതികൾക്കെതിരെ FIR ഇട്ടത്. അപ്പോൾ ഇതിനകത്ത് പൂർണിമയും കൂടെ വരട്ടെ. നമുക്ക് ശരിക്കും ഇതിന്റെ മുന്നിൽ ആരൊക്കെയുണ്ട് ഇതിന്റെ പിന്നിലെന്നുള്ളത് വ്യക്തമല്ല. പക്ഷേ എങ്കിലും നമ്മളുടെ മനസ്സിൽ ഇതിനകത്ത് പ്രാധാന്യത്തോടു കൂടി അവർ ഈ ഗിന്നസ് റെക്കോർഡ് കിട്ടിയെന്ന് പറഞ്ഞുകൊണ്ടുള്ള ആഘോഷത്തിൽ വ്യക്തമായി പറയുകയും വളരെയേറെ നന്ദി അറിയിക്കുകയും ചെയ്ത ഒരാളാണ് പൂർണിമ.
ബിജി ഒന്ന് തുടരണം. ഇപ്പോൾ നമ്മൾ GCDA ചെയർമാനെ വിളിച്ചിരുന്നു, ചന്ദ്രൻപിള്ളയെ. ശ്രീ ചന്ദ്രൻപിള്ളയെ വിളിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് എനിക്കിപ്പം പ്രതികരിക്കാനൊന്നും ഇല്ലെന്നാണ് പറയുന്നത്. എന്താണ് ഇതിൽ അദ്ദേഹത്തിന്റെ വാക്കുകളെന്നൊന്ന് അറിയാനുള്ളത്, പ്രേക്ഷകരിലേക്ക് എത്തിക്കണമെന്ന് ഞങ്ങൾക്ക് ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷെ അദ്ദേഹത്തിന് ഇപ്പോഴും മൗനമാണ് എന്നുള്ളതാണ്.
GCDA എന്ന് പറയുന്നത് സർക്കാരിന്റെ തന്നെ ഒരു ബോഡി തന്നെയാണ്. GCDAയുടെ ഭരണകാര്യങ്ങളിൽ മേൽനോട്ടം വഹിക്കുന്ന ആളാണ് GCDAയുടെ ചെയർമാൻ ശ്രീ ചന്ദ്രൻ പിള്ള. GCDAയുടെ ഒരു ഓഫീസ്, GCDAയുടെ ഈ kaloor stadium ത്തിന്റെ ചുറ്റിനും തന്നെ ഒരു ഓഫീസുണ്ട്, ഒരു സൈറ്റ് ഓഫീസുണ്ട്. അവിടെ ഒരു എഞ്ചിനീയർ സ്ഥിരമായി ഇരിക്കേണ്ടതാണ്. സ്വാഭാവികമായും ഈ പരിപാടി തുടങ്ങിയത് വൈകുന്നേരമാണ്. രാവിലെ തൊട്ട് വൈകുന്നേരം വരെ അവിടെ അങ്ങനെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്നിട്ടുണ്ടെങ്കിൽ അതിൽ അപാകതകൾ ഉണ്ടോ എന്ന് പരിശോധിക്കാനുള്ള പൂർണ്ണമായ ഉത്തരവാദിത്തം ആ സൈറ്റ് എഞ്ചിനീയർക്കുണ്ട്. അവിടെ നടന്നിരിക്കുന്ന അപാകതയുള്ള ഒരു നിർമ്മാണമോ അല്ലെങ്കിൽ GCDAയുടെ അനുമതി ഇല്ലാതെ നടന്ന ഒരു നിർമ്മാണമോ ആണെങ്കിൽ തീർച്ചയായും അതിനെ പൊളിച്ചു മാറ്റാൻ വരെ GCDAക്ക് അവകാശമുള്ളതാണ്.
ഉണ്ട്. അത് അത്ര ഒക്കെ ഉണ്ടായിട്ടാണ് അദ്ദേഹത്തിനൊന്നും പറയാനില്ലെന്ന് പറയുന്നത്. ബിജി, നമുക്ക് ഈ ദൃശ്യങ്ങളിലേക്ക് വരുമ്പോൾ എനിക്കൊരു കാര്യം ചോദിക്കാനുള്ളത്, ഈ ദൃശ്യങ്ങൾ ഏതോ ഒരു പ്രേക്ഷകനോ അവിടെ വന്ന ആളോ മൊബൈൽ ഷൂട്ട് ചെയ്ത ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അതായത് സത്യം എന്ത് എന്ന് കൃത്യമായി ബോധ്യപ്പെടുത്തുന്ന ആ ദൃശ്യം പുറത്തു വന്നിരിക്കുന്നു. ഇതുവരെയും ഈ പരിപാടിയുടെ സംഘാടകർ, ഇപ്പൊ ഈ പരിപാടി നടക്കുകയാണല്ലോ, ആ സമയത്താണല്ലോ uma Thomas അങ്ങോട്ടേക്ക് വരുന്നത്, മന്ത്രി അടക്കം അവിടെയുണ്ട്.
അതെ,
അപ്പൊ ഇതോടെ ഷൂട്ട് ചെയ്യപ്പെടുന്നുണ്ട് പല ക്യാമറകളിലായി. പക്ഷേ ഒരൊറ്റ ദൃശ്യം പോലും ഈ ഡാൻസിന്റേതല്ലാതെ അത് ഇതുവരെ വെളിയിൽ വന്നില്ല.
എന്നെ അതിശയിപ്പിക്കുന്ന ഒരു കാര്യമാണ്. കാര്യം നമ്മളെല്ലാം ഈ പറഞ്ഞതുപോലെ ഇന്നലെ ഈ നിഗോഷ് എന്ന് പറയുന്ന ആള് ചാനൽ ചർച്ച പത്രക്കാരോട് ചോദിക്കുന്നു, നിങ്ങളും അവിടെ ഇല്ലായിരുന്നോ, നിങ്ങൾക്ക് എന്ത് ബുദ്ധിമുട്ടുണ്ടായെന്ന്. എന്നോട് പല മാധ്യമപ്രവർത്തകരും പറഞ്ഞാണ് അവർ നിന്ന സ്റ്റേജ് ആടുമായിരുന്നെന്ന്. അവർ നിന്ന സ്റ്റേജ് ആടുകയായിരുന്നു. അപ്പൊ പോലും പ്രതികരിച്ചില്ല ആരും. ഞങ്ങൾ നിന്ന സ്റ്റേജ് ആടിയിരുന്നില്ലേ, ഞങ്ങൾക്കും സുരക്ഷിതത്വം അവിടെ ഇല്ലായിരുന്നല്ലോ എന്ന് മാധ്യമപ്രവർത്തകരും ചോദിച്ചില്ല. ഞാൻ പറഞ്ഞ ഈ ദൃശ്യം എങ്ങനെ മുങ്ങിപ്പോയി എന്നുള്ളത് എന്നെ അതിശയിപ്പിച്ച കാര്യമാണ്. ഇത്രയും ക്യാമറകൾ അവിടെ ഇരുന്നിട്ടും ഇന്നാണ് ഇത് പുറത്തു വരുന്നത്. ഇത് പുറത്തു വരട്ടെ. കാര്യം എന്താണെന്ന് വെച്ചാൽ ഇത് ശരിക്കും നമ്മൾ ചർച്ച ചെയ്യുന്നത് ഒരു ജനപ്രതിനിധി വീണു, ഇതിന്റെ ആഴം, ഇതിന്റെ വ്യാപ്തി എല്ലാം വലുതാണ്. ഒരു നാലഞ്ച് കുട്ടികൾ അവിടെ വീണിരുന്നെങ്കിലുള്ള അവസ്ഥ എന്തായേനെ?
തീർച്ചയായിട്ടും.
ഞെട്ടിപ്പിക്കുന്ന ദൃശ്യങ്ങളാണ്. അതീവ ദുഃഖം. MLA എത്രയും വേഗം സുഖപ്പെട്ട് വരട്ടെ. സാമ്പത്തികമായി ഇനി ഇങ്ങനെയുള്ള തട്ടിപ്പുകൾ നടത്തുന്നവർക്കെതിരെ കുറച്ചുകൂടെ ജാഗ്രത വരട്ടെ. നിയമങ്ങൾ മാറട്ടെ. ചില വാക്കുകൾ മുഖ്യമന്ത്രിയും പറഞ്ഞിട്ടുണ്ട്. എല്ലാം നന്നായി വരട്ടെ. അന്വേഷണങ്ങൾ നന്നായി പുരോഗമിക്കട്ടെ.
കലൂരിൽ uma Thomas MLAക്കുണ്ടായ ഈയൊരു അപകടം സുരക്ഷാ വീഴ്ച മൂലമുണ്ടായതാണെന്നാണ് മന്ത്രി സജി ചെറിയാൻ പറയുന്നത്. സംഭവത്തിൽ സർക്കാരിന്റെ ഭാഗത്തു നിന്നും ശക്തമായ നടപടി ഉണ്ടാകുമെന്ന് മന്ത്രി വ്യക്തമാക്കുകയാണ്. വേദിയുടെ മുൻനിരയിൽ കസേരയിട്ടത് അപകടകരമാണെന്നും വേദിയിൽ നിന്ന് താനും വീഴേണ്ടതായിരുന്നുവെന്നാണ് സജി ചെറിയാൻ പറയുന്നത്. uma Thomas വേദിയിൽ നിന്ന് 15 അടി താഴ്ചയിലേക്ക് വീഴുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ പ്രചരിക്കുന്നത്. ഇത് വ്യാപകമായി പ്രചരിച്ചതിന് പിന്നാലെയായിരുന്നു മന്ത്രിയുടെ ഈയൊരു പ്രതികരണം. kaloor സ്റ്റേഡിയത്തിലെ ഗിന്നസ് റെക്കോർഡ് നൃത്ത പരിപാടിക്ക് VIP-കൾക്കൊരുക്കിയ ആ വേദിയിലായിരുന്നു ഈ ഒരു അപകടം സംഭവിച്ചതും. വേദിയിൽ സ്ഥലമില്ലായിരുന്നുവെന്ന് പുറത്തു വന്ന ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമാണ്. പിൻനിരയിൽ നിന്ന് uma Thomas മുൻനിരയിലേക്ക് വരുന്നതും വീഡിയോയിൽ കാണാം. ആദ്യം ഒരു കസേരയിൽ ഇരുന്ന ശേഷം പിന്നീട് എഴുന്നേൽക്കുകയായിരുന്നു. വേദിയിൽ നിന്ന് ഒരാളെ മറികടന്ന് മുന്നോട്ട് പോകാൻ ശ്രമിക്കുന്നതിനിടയിലാണ് MLA കാൽ വഴുതി റിബൺ കെട്ടിയ സ്റ്റാൻഡിനോടൊപ്പം താഴേക്ക് വീണത്.
തൊട്ടടുത്ത കസേരയിൽ സിറ്റി പോലീസ് കമ്മീഷണർ പുട്ട വിമലാദിത്യയും സജി ചെറിയാനും ഉണ്ടായിരുന്നു. ഇരുവരും നോക്കി നിൽക്കുകയായിരുന്നു ഈ ഒരു അപകടം സംഭവിച്ചത്. വലിയ അപകടമാണ് നടന്നതെന്ന് മനസ്സിലായില്ല എന്നായിരുന്നു സജി ചെറിയാൻ അന്ന് മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. പരിപാടി കഴിയുന്നതിന് മുൻപ് താൻ uma Thomas ഇന്റെ സ്ഥിതി മനസ്സിലാക്കുന്നതിനായി ആശുപത്രിയിലേക്ക് പുറപ്പെട്ടിരുന്നു എന്നും അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. അപകടവുമായി ബന്ധപ്പെട്ട് നിരവധി വിവാദങ്ങളും ഉയരുന്നുണ്ട്. ഈ വിവാദങ്ങൾക്കിടയിൽ നടനും സംവിധായകനുമായ ആലപ്പി അഷറഫ് MLAയുടെ ദുരവസ്ഥയ്ക്ക് പിന്നിലെ കാരണങ്ങൾ തുറന്നു പറഞ്ഞിരിക്കുകയാണ്. നടിയും നർത്തകിയുമായ Divya ഉണ്ണിയെയും അദ്ദേഹം വിമർശിച്ചിട്ടുണ്ട്. സ്വന്തം യൂട്യൂബ് ചാനലിലൂടെയായിരുന്നു അഷറഫിന്റെ ഈ ഒരു പ്രതികരണം. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: uma Thomas ഇന്റെ അപകട വിവരം അറിഞ്ഞ പിറ്റേ ദിവസം തന്നെ അദ്ദേഹം ആശുപത്രിയിലും എത്തിയിരുന്നു. വെന്റിലേറ്ററിലായിരുന്ന ഉമയെ സ്കാനിങ്ങിനായി കൊണ്ടുപോകുന്നതും കാണാൻ സാധിച്ചു. അവരുടെ മുഖമെല്ലാം നീരുകൊണ്ട് വീർത്തിട്ടുണ്ട്. അവരുടെ അവസ്ഥ വളരെ ദയനീയമായിരുന്നു. വീഴ്ചയുടെ ആഘാതത്തിൽ തലച്ചോറിന് പരിക്കേറ്റു. ഇതുമൂലം ഓർമ്മക്കുറവും പ്രതികരണശേഷി തുടങ്ങിയവയ്ക്ക് തകരാർ സംഭവിക്കുമെന്നായിരുന്നു ആദ്യം ഡോക്ടർമാർ പറഞ്ഞിരുന്നത്. എന്നാൽ അവർ അതിനെയൊക്കെ അതിജീവിച്ച് വരുന്നുണ്ട് എന്നാണ് ഇപ്പോൾ അറിയാൻ സാധിച്ചത്. MLAക്കുണ്ടായത് ഗുരുതര അവസ്ഥയായിരുന്നു. തീർച്ചയായും അധികൃതർ വരുത്തിവെച്ച ഒരു അപകടമാണിത്. പണത്തിന് വേണ്ടിയിട്ടുള്ള അത്യാർത്തി കാരണമാണ് ഈ ഒരു സംഭവം ഉണ്ടായതെന്ന് പൊതുജനങ്ങൾക്ക് മനസ്സിലായി. മൃദംഗ വിഷൻ സംഘാടകരും ഓസ്കാർ ഇവന്റ് മാനേജ്മെന്റുമാണ് ഈ ഒരു സുരക്ഷാ വീഴ്ചയുടെ കാരണക്കാർ. 12,000 നർത്തകർ പങ്കെടുത്ത പരിപാടിയായിരുന്നു ഇത്. ഒരാളിൽ നിന്ന് 5000-ത്തിലധികം രൂപ സംഘാടകർ കൈപ്പറ്റിയിട്ടുണ്ട് എന്നാണ് അറിയാൻ സാധിച്ചത്. അത് തന്നെ 6 കോടിയിലധികം വരും. ഇതുകൂടാതെ സ്പോൺസർഷിപ്പ്, ടിക്കറ്റ് വിൽപ്പന എന്നിവ ഉൾപ്പെടെ 10 കോടിയിലധികം രൂപ ഇവർ നേടിയെടുത്തിട്ടുണ്ടാകും. ആ 10 കോടിയിൽ നിന്ന് 1-2 ലക്ഷം രൂപ ചെലവാക്കിയിരുന്നെങ്കിൽ ബലമുള്ള ഒരു സ്റ്റേജ് പണിയാമായിരുന്നില്ലേ? നല്ല സ്റ്റേജ് കെട്ടുന്നവർ ernakulam ത്തുമുണ്ട്. ഏകദേശം 25,000 രൂപ മുതൽ മുടക്കിയാണ് സ്റ്റേജ് കെട്ടിയത്. കേരളത്തിൽ ഏത് വമ്പൻ തട്ടിപ്പ് നടത്തിയാലും അതിൽ സിനിമാക്കാർ ഉൾപ്പെടുമെന്നുള്ള അടുത്ത കാലത്തായി പുറത്തുവരുന്ന ഒരു വിഷയമാണ്. ഇവിടെ അതിന് കാരണമായതോ Divya unni എന്ന നടിയും. അവർക്ക് വേണ്ടിയിരുന്നത് പേരും പ്രശസ്തിയുമായിരുന്നു. അത് അവർ നേടിയെടുത്തു. ആര് വീണാലും ആര് മരിച്ചാലും അവർക്കെന്താ? പരിപാടി നടത്തിപ്പുകാരുടെ വിശ്വാസ യോഗ്യതയെക്കുറിച്ച് പലരും ദിവ്യയോട് പറഞ്ഞിരുന്നു. അവർക്കുമേൽ Divya ദേഷ്യപ്പെടുകയാണ് ചെയ്തത്. അവർ മോഹിച്ച നേട്ടങ്ങൾക്ക് മുന്നിൽ പരാതികൾ ഒന്നുമല്ലാതെയായി. ഈ മെഗാ ഷോയിൽ Divya ഉത്തരവാദിത്തം കാണിക്കണമായിരുന്നു. VIP-കൾ എത്തേണ്ട വേദിയിൽ നല്ലൊരു കൈവരി കെട്ടുന്നതിന് പകരം 10 രൂപ റിബൺ കെട്ടിയ ലാഭമുണ്ടാക്കി. നമ്മുടെ ഗ്രാമങ്ങളിൽ പണ്ട് കാലത്ത് തോട് മുറിച്ച് കിടക്കാൻ ഒരു തെങ്ങിൻ തടിയും കയറും കെട്ടുമായിരുന്നു. റിബണിന് പകരം കയറാണ് കെട്ടിയിരുന്നെങ്കിൽ ഈ അവസ്ഥ ഉണ്ടാകില്ലായിരുന്നു. സംഘാടകർക്കെതിരെ നടപടികൾ എടുത്തിട്ടുണ്ട്. ഇതൊക്കെ കുറച്ചുനാൾ മാത്രമേ ഉണ്ടാകൂ എന്ന് സംഘാടകർക്ക് നന്നായി അറിയാം.